രാസലഹരി ഉപയോഗിക്കുന്നവരുടെ ബ്രെയിൻ സിസ്റ്റം തന്നെ പോവും, തകർന്നു പോവും, ചിന്താശേഷി പോവും. ആ ഒരു നിമിഷത്തെ എന്തോ ഒരു ഭ്രമത്തിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കെമിക്കലുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. yoga നമുക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ യോഗം എനർജിയെ പ്രദാനം ചെയ്യുന്നതാണ്, മറ്റു വ്യായാമ മുറകൾ എനർജിയെ നഷ്ടപ്പെടുത്തുന്നതാണ്. അപ്പൊ എനർജി കിട്ടാൻ മനസ്സിനെ അന്തർമുഖമാക്കി ശാന്തമാക്കി നിർത്തണം. അപ്പൊ ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഈ സംഘർഷപൂരിതമായ മനസ്സാണ്.
ഇപ്പൊ കുട്ടികളൊക്കെ ചെറിയ കാര്യം കിട്ടിയില്ലേലും ഡിപ്രസ്ഡായി.
ത്വക്ക് മുതൽ തലച്ചോറ് വരെ കരളും വൃക്കയും എല്ലാം നമുക്ക് പകുത്ത് വേറൊരാൾക്ക് കൊടുക്കാം. കൊടുക്കാൻ പറ്റാത്തത് എന്താ?
ആത്മാവിനെയാണ്.
നമ്മുടെ പ്രാണനെ, ആത്മാവിനെ മാത്രമാണ് എന്ന് പറയും. രാമന്റെ അയനം രാമായണം എന്ന് പറയുന്ന പോലെ ആ പ്രാണന്റെ ആ സഞ്ചാരത്തെ ബോധപൂർവം പൂരക രേചക കുംഭക പ്രക്രിയയിലൂടെ നിയന്ത്രിക്കുന്നതിനെയാണ് പ്രാണായാമം എന്ന് പറയുക.
രാമായണം.
ഇപ്പൊ മോദിജി വന്നപ്പോഴാണ് എല്ലാ തലങ്ങളിലും യോഗയെ സ്വീകാര്യമാക്കിയ ഒരു മാധ്യമമാക്കി മാറ്റി.
അതെ.
അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ കൈയല്ല, കാലല്ല, ഈ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ ആത്മാവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭേദഭാവനയില്ല. അപ്പൊ നരനെ നാരായണനാക്കുന്ന, മാനവനെ മാധവനാക്കി മാറ്റുക എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ സ്വയം ഉയരുകയാണ്.
ഇപ്പൊ നമുക്ക് രാസലഹരി നമുക്കറിയാം, ഇന്ന് കഞ്ചാവിനേക്കാൾ അല്ലെങ്കിൽ മദ്യത്തേക്കാൾ എല്ലാം കുറച്ചും കൂടി വീര്യം കൂടിയതാണ് രാസലഹരി എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിനെ വരെ മാറ്റിമറിക്കാനാവുന്ന കെമിക്കൽസ് അതിൽ ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്ന ഈ ഒരു മാറ്റങ്ങളുണ്ട്, നമ്മുടെ എന്താ പറയുക ന്യൂറോപ്പത്തിക്കായി നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ലഹരി കാരണം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെ യോഗയ്ക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്?
രാസലഹരി ഉപയോഗിക്കുന്നവരുടെ ബ്രെയിൻ സിസ്റ്റം തന്നെ പോവും, തകർന്നു പോവും, ചിന്താശേഷി പോവും, ശാരീരികമായ ക്ഷമതകൾ പോവും, മസിൽ പവർ പോകും, അവനൊരു ജഡമായി മാറും. ആ ഒരു നിമിഷത്തെ എന്തോ ഒരു ഭ്രമത്തിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കെമിക്കലുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ഒരു ഭ്രമത്തിലേക്ക് കൊണ്ടുപോകും. ഇതല്ല, yoga നമുക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും,
അല്ല, ഇങ്ങനെ ഇത് ഉപയോഗിച്ച് ഇത്തരം ഒരു തലത്തിലേക്ക് എത്തിയ ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ യോഗയ്ക്ക് സാധിക്കും.
തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. യോഗയ്ക്ക് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് yoga മുന്നോട്ട് വയ്ക്കുന്നത്. അവൻ്റെ മനസ്സിൻ്റെ ആ നിലയിൽ നിന്ന് അവനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് yoga സാധിക്കും. പ്രത്യേകിച്ച് അവൻ്റെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കുകൾ ഷഡ്ക്രിയ പോലെയുള്ള ക്രിയകളിലൂടെ അവൻ്റെ ശരീരത്തെ ശുദ്ധമാക്കാനായിട്ട് സാധിക്കും. ആസനങ്ങളിലൂടെ അവൻ്റെ മസിലുകളെയും പേശികളെയും നമുക്ക് ദൃഢപ്പെടുത്താനായിട്ട് സാധിക്കും. മെഡിറ്റേഷനിലും പ്രാണായാമത്തിലൂടെ അവൻ്റെ ഉള്ളിലെ ശക്തിയെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. മനസ്സിൻ്റെ ചെപ്പുകൾ തുറന്ന് അവന് യഥാർത്ഥം തിരിച്ചറിയാനായിട്ട് ഈ yoga practice കൊണ്ട് അവന് സാധിക്കും, തിരിച്ചു വരാൻ സാധിക്കും. അതിൻ്റെ എനിക്ക് തോന്നുന്നു ആ ഒരു തലത്തെ നമ്മുടെ സർക്കാരുകൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു yoga അഡിക്ഷൻ സെന്ററിൽ ഇതുവരെ ഇപ്പം ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ എറണാകുളത്ത് പ്രധാനപ്പെട്ട ഒരു അഡിക്ഷൻ സെന്റർ ഞാൻ സി ആയിട്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഓപ്പൺ ആക്കിയത്. പക്ഷെ അവിടെയൊന്നും ഈ യോഗയുടെ ശക്തിയെ ഇത്തരം ഡി അഡിക്ഷൻ സെന്ററുകളിൽ പ്രയോഗിച്ച് അതിനെ വിജയിപ്പിക്കാനുള്ള പരീക്ഷണങ്ങൾ നടത്താൻ പോലും നമ്മൾ തയ്യാറായിട്ടില്ലെന്നാണ്. യോഗയെ എന്തോ ഒരു പ്രത്യേക തലത്തിലുള്ള, എനിക്ക് തോന്നുന്നത് അതിനെ വേറൊരു രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. അതായത് ഇവിടുത്തെ എല്ലാ യഥാർത്ഥ അറിവുകളെല്ലാം വളരെ പഴഞ്ചനാണെന്ന് മുദ്ര കുത്തി പാർശ്വവൽക്കരിച്ച് മാറ്റുന്ന ഒരു നേതൃത്വം നമ്മുടെ ചുറ്റുമുണ്ട്. അതിൽ നിന്ന് മാറി ഇതിനെയൊക്കെ പ്രയോജനപ്പെടുത്തണം. ലഹരിക്കെതിരെ നമുക്ക് വലിയ സെന്ററുകൾ, എനിക്ക് തോന്നുന്നു ഒരു ഭാവിയിൽ പതഞ്ജലി പൈതൃക്ക് തന്നെ ചിലപ്പോൾ ഇത്തരം കേന്ദ്രങ്ങൾ ആരംഭിച്ചേക്കാം, സാധിക്കും, വളരെ സാധിക്കും, വളരെ സാധിക്കും.
അതെ, സമൂഹത്തിന് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടാവുന്ന ഒരു കാര്യമാണ്.
എന്ന് വെച്ചാൽ ഈ ക്രിയകളിലൂടെ നമുക്ക് അവന്റെ ഉള്ളിലുള്ള അഴുക്കുകളെ, ശാരീരികമായ അഴുക്കുകളെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. മനസ്സിനെ ഈ ധ്യാന മെത്തേഡിലൂടെ, മെഡിറ്റേഷൻ, ധ്യാന പ്രാണായാമയിലൂടെ അവനെ നമുക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, വലിയ ഡിപ്രഷനിലേക്ക് പോയൊരു കഥ ഞാൻ പറഞ്ഞു.
പറഞ്ഞു. അതെ
വലിയ ഡിപ്രഷൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. വേറൊരു കഥയും കൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ വെച്ചൊരു വലിയൊരു സംഭവം ഉണ്ടായ ആ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് അവരുടെ ഹസ്ബൻഡിനെ വെടിവെച്ച് കൊല്ലുന്നത് കണ്ട് ഡിപ്രഷനിൽ പോയൊരു സ്ത്രീയും എൻ്റെ അടുത്ത് വന്ന് yoga practice ചെയ്യുന്നത്. അപ്പം ആ രീതിയിലേക്കാണ്. അപ്പൊ ചെറുപ്പക്കാർ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പെടലിലേക്ക് പോകുമ്പോൾ, ആരെങ്കിലും അവരെ ഒറ്റപ്പെടുത്തുമ്പോൾ, ഇഷ്ടപ്പെട്ട ആളുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ ഒക്കെയാണ് യുവതലമുറ മറ്റു രീതിയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി കിട്ടാതെ, ഇപ്പൊ കുട്ടികളൊക്കെ ചെറിയ കാര്യം കിട്ടിയില്ലേലും ഡിപ്രസ്ഡായി.
അതെ, ആത്മഹത്യകളൊക്കെ കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ്.
അതെ അതെ, അതിന് വിദ്യാഭ്യാസം ഉള്ളവരിൽ പോലും അത്തരം പ്രവണതകൾ നമുക്ക് കാണാം. വലിയൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയ ഒരു കുട്ടിയെ എനിക്ക് അങ്ങനെ ഡിപ്രഷനിലേക്ക് പോയ കുട്ടിയെ എനിക്ക് പരിചയമുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല,
അല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതലും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാഭ്യാസമുള്ളവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ കണ്ടതാണ് കൊറോണ കാലത്തൊരു കുടുംബം ആത്മഹത്യ ചെയ്യുന്നത്, രണ്ട് ഡോക്ടർമാരാണ് അവര്. എന്താ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടു. വിശ്വാസങ്ങളെ അന്ധമാക്കി കാണുന്നത് കൊണ്ടാണത്. എന്നുവെച്ചാൽ ബുദ്ധി എന്നുവെച്ചാൽ വിവരമുണ്ടെന്ന് നമ്മൾ പറയുന്നവരാണെന്ന് വിവരക്കേടുകൾ കാണിക്കുന്നത് എന്നുള്ളതല്ലേ?
ഇവിടെ നമ്മുടെ ഈ അടുത്ത കാലത്തൊരു വലിയ സംഭവം ഉണ്ടായില്ലേ, ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. അവരൊക്കെ ഈ സമൂഹത്തിന് മാർഗദർശികളായി നിൽക്കേണ്ട ആളുകളാണ്, ഏത് പരിസ്ഥിതിയിലും ജീവിച്ച് കാണിക്കേണ്ട ആളുകളാണ്.
അതെ.
ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. അതിനൊക്കെ നമുക്ക് യോഗമാർഗത്തിലൂടെ കൊണ്ടുവരാൻ പറ്റും.
ഏതെങ്കിലും ഇത്തരത്തിലുള്ള അഡിക്ഷൻ ഉള്ളവരെ ക്യൂർ ചെയ്തിട്ടുണ്ടോ യോഗ വഴി?
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഈ യോഗ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ സ്വീകാര്യത, ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇതിനെ ഒരു സർക്കാർ അംഗീകരിക്കുമ്പോഴാണ് ഇതിനൊക്കെ വരിക. അല്ലാതെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പ്രാമുഖ്യം കിട്ടുന്നില്ല. ഒറിജിനലി സർക്കാർ ഈ പദ്ധതിയെ കൂടി, ഇപ്പൊ മോദിജി വന്നപ്പോഴാണ് എല്ലാ തലങ്ങളിലും യോഗയെ സ്വീകാര്യമാക്കിയ ഒരു മാധ്യമമാക്കി മാറ്റി.
അതെ.
അതുപോലെ ഈ നമ്മുടെ സർക്കാർ ആശുപത്രി ഡി അഡിക്ഷൻ സെന്ററിൽ കൂടെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം ഉപയോഗപ്പെടുത്തുന്ന പോലെ ഒരു yoga ട്രെയിനറുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ മനസ്സ് നേരെയാക്കാനായിട്ട് ഈ യോഗയുടെ പ്രീച്ചിങ്സും കൂടി ഉപയോഗപ്പെടുത്തിയാൽ നന്നായിരിക്കും, മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
നന്നായിരിക്കും എന്നുള്ളത്.
പ്രത്യേകിച്ച് ജയിലുകളിലൊക്കെ അതിന് വലിയ സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആർട്ട് ഓഫ് ലിവിങ് പോലുള്ള പ്രസ്ഥാനങ്ങൾ ജയിലുകളിൽ പോയിട്ട് yoga മെഡിറ്റേഷൻ അവരുടെ
സ്വഭാവങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ,
ശ്വസനക്രിയയൊക്കെ പ്രാക്ടീസ് ചെയ്യിക്കണം എന്ന് പറഞ്ഞ് പലതവണ പല സ്ഥലത്തും എനിക്ക് തോന്നുന്നത് എറണാകുളം ജില്ലാ ജയിലിലൊക്കെ അവർ നടത്തിയതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഉണ്ടായത്.
റെസ്പോൺസ് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് ജേണലുകളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിന് ഗവേഷണ വിഷയമാണത്. അതിനുള്ള ഗവേഷണം നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ മാനസിക സന്തുലനാവസ്ഥയ്ക്ക് yoga എങ്ങനെ പ്രയോജനപ്പെടുത്താം, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാവുന്നതൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മെഷീൻസൊക്കെ വെച്ചിട്ട് പോലും പഠിക്കുന്നുണ്ട് ആളുകൾ.
പഠനങ്ങൾ
ജേണലിൽ കിട്ടും അത്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിന് സർക്കാർ അവരുടെ മാർഗമാക്കി സ്വീകരിച്ച് പ്രഖ്യാപിക്കണം. ഇത്തരം ഡി അഡിക്ഷൻ സെന്ററിൽ yoga അതൊരു മാർഗം തന്നെയാണ്. ഇതെല്ലാം കൂടി ചേർന്ന മാർഗമാണ്. ഇപ്പോൾ ആധുനിക ചികിത്സ വേണം, ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള അതിൻ്റെ മെഡിസിൻ ഉൾപ്പെടെ തന്നെ ഈ yoga മാർഗവും കൂടി സ്വീകരിക്കുക, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം, അങ്ങനെ സമഗ്രമായി ഇതെല്ലാം ചേരുമ്പോൾ നമുക്കിതിനെ മുന്നോട്ട് ഏതെങ്കിലും ഒരു പദ്ധതി കൊണ്ട് മാത്രം എല്ലാം ശരിയാവും എന്നുള്ള അവകാശവാദവും നമുക്ക് ഉന്നയിക്കുന്നതും ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ശരിയാകണം.
ഇത് yoga ഒരു വലിയ മാർഗമാണ്. അതിനെ ഇനിയും പോസിറ്റീവായിട്ട് ആളുകൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
നമുക്ക് ഇന്നത്തെ സമൂഹത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, നേരത്തെ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചതാണ്, ഡിപ്രഷൻ. ഇന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ അതല്ലെങ്കിൽ വയസ്സായവർ വരെയുള്ളവര് ഇപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമകളായിരിക്കാം, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ പോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ് രീതികൾ ഇന്ന് നിലവിൽ നിൽക്കുന്നുണ്ട് ഈ മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട്. പക്ഷേ പ്രാണായാമത്തിന് നമ്മുടെ മെന്റൽ ഹെൽത്തിന് അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളെ മാറ്റാനുള്ള കഴിവുണ്ടെന്ന് പണ്ടുള്ള യോഗികളടക്കം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പ്രാണായാമത്തിന് അതിന് സാധിക്കുന്നത്?
പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇപ്പൊ നമ്മുടെ പഞ്ചപ്രാണന്മാരും പഞ്ച ഉപപ്രാണന്മാരായിട്ട് ആണ് പ്രാണനെ പറയുക. നമ്മുടെ ഹൃദയത്തിന്റെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് പോകുന്നതിനാണ് പ്രാണൻ എന്ന് പറയുക. താഴേക്ക് പോകുന്ന അപാനൻ. വയറിന്റെ ഭാഗത്ത് പ്രവർത്തിക്കുന്ന സമാനൻ എന്ന് പറയുക. ഇവിടുന്ന് മുകളിലേക്ക് ഉയരുന്ന ആത്മീയമായ ഉയർച്ചയൊക്കെ നൽകുന്നത് വ്യാനൻ എന്ന് പറയും. ഉദാനൻ, ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് വ്യാനൻ. അങ്ങനെ പഞ്ചപ്രാണന്മാർ. അതുപോലെ നമ്മൾ കണ്ണ് ചിമ്മുക, കോട്ടവായിടുക, എക്കിളിടുക, ദഹന പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കുക, മലമൂത്ര വിസർജനത്തിന് പ്രേരിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഉപപ്രാണന്മാരാണ്. നാഗൻ, ശ്രീകരൻ, കൂർമൻ, ധനഞ്ജയൻ, ദേവദത്തൻ എന്നൊക്കെ പറയുന്ന പ്രാണന്മാരാണ്. ഇപ്പൊ നമ്മൾ ആഹാരം കഴിക്കാതെ ഒരു 6 മാസം വരെ ജീവിച്ചിരിക്കാം നമുക്ക്. വെള്ളം കുടിക്കാതെ 15 ദിവസം വരെയൊക്കെ ജീവിച്ചിരിക്കാം വെള്ളം കുടിക്കാതെ. പക്ഷേ ശ്വാസം എടുക്കാതെ 6 മിനിറ്റിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ പരിശീലനം വേണമെന്നാണ് പറയുക.
പ്രാക്ടീസ് വേണമെന്ന് പറയും. ഇപ്പോൾ ഇന്ദ്രജാലം ചെയ്യുന്ന ആളുകൾ മണ്ണ് കുഴിച്ച് അതിൽ കിടന്നിട്ട് മണ്ണ് മൂടി കുറെ കഴിയുമ്പോൾ മണിക്കൂർ കഴിയുമ്പോൾ മണ്ണ് മാറ്റി കഴിയുമ്പോൾ ദേഹത്തിനോടുകൂടി തിരിച്ചു വരുന്നില്ലേ?
അതെ. അതെ.
അതുപോലെ പ്രാക്ടീസും ഉണ്ട്. ഇപ്പൊ കുട്ടികൾ കളിക്കുന്ന സമയത്ത് കുളത്തിലോ പുഴയിലോ ഒക്കെ മുങ്ങാൻ കുഴിയിടും. അപ്പൊ കൂട്ടുകാരെണ്ണും 1, 2, 100, 200, 300 എന്നൊക്കെ പറഞ്ഞ് എണ്ണും. അപ്പൊ അങ്ങനെ പരിശീലനം ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
കൺട്രോൾ ചെയ്യാം.
അല്ലെങ്കിൽ വായു മൂക്കും പൊത്തി പിടിച്ചു കഴിഞ്ഞാൽ 6 മിനിറ്റിന് അപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഏറ്റവും ഇഷ്ടമുള്ളവരോട് നീ എൻ്റെ പ്രാണന്റെ പ്രാണനാണെന്നൊക്കെ പറയില്ലേ?
അതെ.
അത്രയും പ്രധാനപ്പെട്ടതാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രാണന്റെ നിയന്ത്രണത്തെ ആണ് പ്രാണായാമം എന്ന് പറയുക. ബോധപൂർവം നമ്മൾ പ്രാണന്റെ അയനത്തെ, ബോധപൂർവം അല്ലാതെ നടക്കുന്ന പ്രവർത്തനത്തെ നിയന്ത്രിക്കുമ്പോഴാണ് പ്രാണായാമം എന്ന് പറയുക. രാമന്റെ അയനം രാമായണം എന്ന് പറയുന്ന പോലെ ആ പ്രാണന്റെ ആ സഞ്ചാരത്തെ ബോധപൂർവം പൂരക രേചക കുംഭക പ്രക്രിയയിലൂടെ നിയന്ത്രിക്കുന്നതിനെയാണ് പ്രാണായാമം എന്ന് പറയുക. അപ്പൊ നമ്മൾ മരിച്ചു കിടക്കുന്ന ആളുടെ ചെന്ന് പേര് വിളിച്ച് പറയാറില്ല, ആള് പോയി, മൃതദേഹം കിടപ്പുണ്ട്, ഡെഡ് ബോഡി കിടപ്പുണ്ടെന്നാണ് പറയുക.
ഇല്ല. അതെ.
അപ്പൊ പ്രാണനുള്ള ആളെയാണ് പേര് ചൊല്ലി വിളിക്കുക, ഇല്ലേ?
പേരുകൾ വിളിക്കുന്നത്. അതെ.
അല്ലെങ്കിൽ വെറും മൃതദേഹമാണ്, ശിവം പോയാൽ ശവമാണ് എന്ന് പറയുന്നത് പോലെ.
ശവമെന്ന്.
അപ്പൊ പ്രാണൻ തന്നെയാണ് മനസ്സ്. മനസ്സെന്ന് പറയുന്ന ചലനം, ജീവൻ ഉണ്ടെങ്കിൽ ചലനമുണ്ട് അല്ലേ?
അതെ.
കോമ സ്റ്റേജിൽ കിടക്കുന്ന ആൾക്ക് എന്താ പ്രാണനുണ്ട്, പക്ഷെ ചലനമൊന്നുമില്ല അല്ലേ?
ചലനമില്ല.
അപ്പൊ പ്രാണന്റെ ചലനം ഇല്ലാതെ വരുമ്പോഴാണ് കൈ തളർന്നു പോയി, കാല് തളർന്നു പോയി, ഒരു വശം തളർന്നു പോയി, പക്ഷാഘാതം എന്നൊക്കെ പറയുന്നത് പ്രാണചലനം ഇല്ലാതെ വരുമ്പോഴാണ്.
അങ്ങനെ.
കൈയുണ്ട് അവിടെ, അല്ലെങ്കിൽ കാലുണ്ട്, പക്ഷെ പ്രാണസഞ്ചാരം ഇല്ല. പ്രാണസഞ്ചാരം ഇല്ലാതെ വരുമ്പോഴാണ് അവിടെ അവർ ഒരു വശം തളർന്നു പോയി എന്ന് പറയാം. അപ്പൊ പ്രാണൻ ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ, നമുക്ക് വ്യക്തിത്വമുള്ളൂ. ഞാൻ ഞാനായി തീരുന്നത് ആ പ്രാണൻ എന്നിൽ ഉള്ളത് കൊണ്ടാണ്. ആ പ്രാണൻ പുറത്തു പോയാൽ ഞാൻ വെറും ശവമാണ്, ജഡമാണ്. നമ്മൾ പറയുമ്പോൾ ആദ്യം സ്വയം നമ്മളിലേക്ക് തിരിയുമ്പോൾ നമ്മൾ പറയും, ഞാൻ കൈയല്ല, കാലല്ല, കണ്ണല്ല, മൂക്കല്ല, നാക്കല്ല, ത്വക്കല്ല, ചെവിയല്ല, ഈ കഫവും മലവും മൂത്രവും രക്തവും മജ്ജയും മാംസവും അസ്ഥിയും ത്വക്ക് കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ശരീരം ഞാനല്ല, മനസ്സ് ഞാനല്ല, ബുദ്ധി ഞാനല്ല, ഞാൻ ആരാ? ഞാൻ ആത്മാവാണ്. ആ ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് ആത്മീയത തുടങ്ങുക എന്ന് പറയാം.
അതെ.
നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഞാൻ ശരീരമാണെന്നാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നമുക്ക് പകുത്തു കൊടുക്കാം. ത്വക്ക് മുതൽ തലച്ചോറ് വരെ കരളും വൃക്കയും എല്ലാം നമുക്ക് പകുത്ത് വേറൊരാൾക്ക് കൊടുക്കാം. കൊടുക്കാൻ പറ്റാത്തത് എന്താ?
ആത്മാവിനെയാണ്.
നമ്മുടെ പ്രാണനെ, ആത്മാവിനെ മാത്രമാണ് അല്ലേ? അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ കൈയല്ല, കാലല്ല, ഈ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ ആത്മാവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭേദഭാവനയില്ല. ഉയർന്നവനോ താഴ്ന്നവനോ പണക്കാരനോ പാവപ്പെട്ടവനോ അങ്ങനെ യാതൊരു തരത്തിലുള്ള ഭേദഭാവനയില്ല.
ഒന്ന്.
എല്ലാം കണ്ണാടി കാണുമ്പോൾ പ്രതിബിംബം കാണുന്നത് പോലെ. ഇപ്പൊ നമ്മൾ 1000 കുടം നികത്തി വെച്ച് വെള്ളം നിറച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൽ സൂര്യനെ പ്രതിബിംബിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ചന്ദ്രനെ പ്രതിബിംബിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ ഈശ്വരൻ തന്നെയാണ് എന്നിൽ പ്രകാശിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ട് ഋഷി മുനിമാര് പറഞ്ഞത്, അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി എന്നൊക്കെയുള്ള മഹാവാക്യങ്ങൾ, വേദവാക്യങ്ങൾ അവർ സാക്ഷാത്കരിച്ചത് ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ്.
അപ്പൊ ആ ആത്മീയ തലത്തിലേക്ക് എത്തണമെങ്കിൽ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി, മോക്ഷം. ഈശ്വര സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ സത്സംഗം വേണം. നല്ല പണ്ഡിതന്മാരായ ജ്ഞാനികളായ ആളുകളുടെ കാൽക്കലിരുന്ന് ആത്മീയതയെക്കുറിച്ച് അറിയണം. അപ്പൊ നമുക്ക് നിസ്സംഗഭാവം ഉണ്ടാവും, ഒട്ടലില്ലാത്ത അറ്റാച്ച്മെന്റ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെ നിസ്സംഗഭാവം വന്നാലോ ആഗ്രഹങ്ങളില്ലാത്ത അവസ്ഥ വരും. ആഗ്രഹങ്ങളാണ് സുഖ ദുഃഖങ്ങൾക്ക് കാരണം. മനയേവ മനുഷ്യാണം സുഖ ദുഃഖ കാരണം, ബന്ധമോക്ഷത്തിനും കാരണം മനസ്സാണ്. അപ്പൊ ആ മനസ്സ് നിശ്ചലായി കഴിഞ്ഞാലോ നമ്മുടെ സ്വരൂപം നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കും. അപ്പൊ ആത്മാരാമനായിട്ട് നമുക്ക് മാറാം. അപ്പൊ നരനെ നാരായണനാക്കുന്ന, മാനവനെ മാധവനാക്കി മാറ്റുക എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ സ്വയം ഉയരുകയാണ്.
അതാണ് പ്രാണായാമത്തെ കൊണ്ട്.
ആ പ്രാണായാമത്തെ എന്ന് പറയാ, പ്രാണനെ അറിയാന്ന് പറഞ്ഞാൽ സ്വയം അറിയാന്നുള്ളതാണ്, സ്വത്വത്തെ അറിയാന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ ഇന്നത്തെ തലമുറയെ എടുത്തു നോക്കുമ്പോൾ ഇപ്പോ ഞങ്ങളുടെ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്നിനും സമയമില്ലാത്ത ഓട്ടമാണ്. ഇപ്പൊ നമ്മൾ യോഗയെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ യോഗ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായാലും അതിനു വേണ്ടി ഒരു സമയം മാറ്റിവെക്കാൻ ഇല്ലാത്തൊരു അവസ്ഥയുണ്ട്. തിരക്കുകളിലാണ് ഇന്നെല്ലാവരും. പക്ഷെ നമ്മളെപ്പോഴും പറയും നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം, അത് കഴിഞ്ഞിട്ടേ ജോലിയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ പ്രാധാന്യം നൽകാവൂ എന്നൊക്കെ പറയും. പക്ഷെ ഇത്തരത്തിലുള്ള ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊക്കെ ഇപ്പം താങ്കളുടെ പ്രായത്തിലുള്ളവർക്കൊക്കെ അസുഖങ്ങൾ വരുന്നതിനൊക്കെ പകുതി പ്രായമാകുമ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ പുതിയ തലമുറയ്ക്ക് കൊടുക്കാനാവുന്ന ഒരു ഉപദേശം എന്തായിരിക്കും? ഇത്തരത്തിൽ ജീവിതം അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി ഓടുന്നതിനിടയിൽ സ്വന്തം കാര്യം മറക്കരുത് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവർക്ക് യോഗയെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതം മാറ്റാൻ സാധിക്കുന്നത്?
ഇപ്പൊ നമ്മൾ പറയും, പ്രായമാകുന്നത് വരെ പൈസയ്ക്ക് വേണ്ടി നമ്മൾ ഓടും, സ്വന്തം ജീവിതം പോലും നോക്കാതെ, സ്വന്തം ശരീരം പോലും നോക്കാതെ നമ്മൾ ഓടും. അത് കഴിയുമ്പോഴോ നമ്മുടെ സ്ഥലവും വീടും വരെ വിറ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും അസുഖം ഭേദമാകാൻ വേണ്ടിയിട്ട്, അല്ലേ?
അതെ.
ജീവിതം തുടക്കത്തിൽ തന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം വേണം, പ്രോപ്പറായിട്ടുള്ള വ്യായാമം വേണം, പ്രോപ്പറായിട്ട് ആഹാരം കഴിക്കണം, വിശ്രമം വേണം, പ്രോപ്പറായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വേണം. ഈ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ സ്വാസ്ഥ്യം, ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഉറക്കം പ്രധാന ഘടകമാണ്.
അതെ.
നമ്മൾ ഒരു പുതിയ തലമുറ, ന്യൂ ജനറേഷൻ, മൊബൈൽ സെൽഫോണും വെച്ച് കിടന്നുറങ്ങും.
ഉം. അതെ.
അറിയാതെ 2 മണി 3 മണി ആകുമ്പോഴാണ് ഉറക്കം വരിക, അവർ ഉറങ്ങിപ്പോവുക. അതുവരെ സെൽഫോണും കയ്യിൽ വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഉറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹോർമോണാണ് മെലാട്ടോൺ.
അതെ.
രാത്രി 9:30 ആകുമ്പോൾ തുടങ്ങും, 3, 3:30-യോടുകൂടി അത് ചേർന്ന് ലോപിച്ചു പോകും, ഇല്ലാതാവും. അപ്പോൾ ഒരു 11, 11:30 ആകുമ്പോഴത്തേക്ക് നല്ല ഉറക്കം പിടിക്കണം. അപ്പോഴേ അത് ശക്തമായ ഒഴുക്ക് നമുക്ക് പ്രയോജനമാവുള്ളൂ. ഇപ്പൊ നമ്മൾ സ്കൂട്ടറോ ബൈക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 3-4 മാസം കൂടുമ്പോൾ സർവീസിന് കൊടുക്കണം, അല്ലെങ്കിൽ വഴി കിടക്കും വണ്ടി, നെട്ട് ബോൾട്ട് ഉള്ളത്, അല്ലെങ്കിൽ ഓയിൽ തീർന്നു പോകും, അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ കേടുപാട് തീർക്കുന്നത് ഉറക്കമാണ്. അത് പകലുറങ്ങിയാൽ കിട്ടില്ല, രാത്രി ഉറങ്ങിയാൽ മാത്രമേ മെലോട്ടോൺ കിട്ടുള്ളൂ. അതിന്റെ ഒരു ഉപഘടകമാണ് മെലാനിൻ. നമ്മുടെ ത്വക്കൊക്കെ ചുക്കി തുളിഞ്ഞ് 100-120 വയസ്സ് ആയ പോലെ പെട്ടെന്ന് അകാല വാർദ്ധക്യം, അകാല നരയൊക്കെ വരില്ലേ?
അതെ. ഉം.
ഇതൊക്കെ ഉറക്കമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഉറക്കം പ്രോപ്പർ ആയിരിക്കണം. സുഖമായിട്ടൊരു മുതിർന്ന ചെറിയ കുട്ടികൾ 10 മണിക്കൂറും, കുറച്ചും കൂടി മുതിർന്ന പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. മുതിർന്നവർ 5 മണിക്കൂർ മതി. 50 വയസ്സ് കഴിഞ്ഞ ആളുകൾ 5 മണിക്കൂർ ഉറങ്ങിയാൽ മതി എന്നാ പറയുക. അപ്പോൾ ഉറക്കം പ്രധാന ഘടകമാണ്. രണ്ടാമത് ആഹാരം, സമയത്ത് ആഹാരം കഴിക്കും. ഇപ്പൊ 1 മണി സമയത്ത് ആഹാരം കഴിച്ച ആള്, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആള്, ആ സമയമാകുമ്പോൾ വിശപ്പ് വരും. ആ സമയത്ത് കഴിച്ചില്ലെങ്കിലോ പിന്നെ അസിഡിറ്റി ആയി, ഗ്യാസ് ട്രബിൾ ആയി, അല്ലേ?
അതെ.
ഒരുപാട് അസുഖങ്ങൾ അതിനെ തുടർന്ന് വരും. അപ്പൊ ഒരു സമയനിഷ്ഠ ആഹാരത്തിൽ അതുണ്ടാവണം. വിശക്കുമ്പോൾ ആഹാരം കഴിക്കണം, അത് സമയം നമ്മൾ പാലിക്കണം അതിന്. അതുപോലെ ഉറക്കം പറഞ്ഞ പോലെ തന്നെ ആഹാരം, വ്യായാമം, നിത്യേന നിയമേന എന്ന് പറയുന്ന പോലെ നിശ്ചിതമായ വ്യായാമം, പ്രോപ്പറായിട്ടുള്ള വ്യായാമം ഉണ്ടാവണം. വിശ്രമം, വിശ്രമം എന്ന് പറഞ്ഞാൽ ഉറക്കമല്ല, ബോധത്തോടുകൂടി ശരീരത്തെ അയച്ച് വിശ്രമിച്ച് മനസ്സും ശാന്തമാക്കി, ശവാസനത്തിലെന്നൊക്കെ പറയില്ലേ yoga മാർഗത്തിൽ, അതുപോലെ ഡീപ്പായിട്ട് മനസ്സിനെ ശാന്തതയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു വിശ്രമാവസ്ഥ അത് നമ്മൾ ശീലിക്കണം.
അതെ.
ശരീരവും മനസ്സും ഒക്കെ ശാന്തമാക്കണം. പോസിറ്റീവ് ചിന്തകൾ നമ്മളെ ഒരുപാട് എനർജി നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരു അക്രമ സംഭവം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രക്തമൊക്കെ തിളയ്ക്കും, ശരീരം അങ്ങ് വിറയ്ക്കും, അല്ലേ?
അതെ.
ഹൃദയമിടിപ്പൊക്കെ വർദ്ധിക്കും, കണ്ണൊക്കെ മിഴിച്ച് പ്രത്യേക അവസ്ഥയിലേക്ക് എത്തില്ലേ? ഓരോ കാര്യങ്ങൾ കാണുന്നത് സമയത്ത് നമ്മുടെ ശരീരത്തിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്, എനർജി നഷ്ടപ്പെടുന്നുണ്ട് നമുക്ക്, അല്ലേ? അപ്പൊ യോഗം എനർജിയെ പ്രദാനം ചെയ്യുന്നതാണ്, മറ്റു വ്യായാമ മുറകൾ എനർജിയെ നഷ്ടപ്പെടുത്തുന്നതാണ്. അപ്പൊ എനർജി കിട്ടാൻ മനസ്സിനെ അന്തർമുഖമാക്കി ശാന്തമാക്കി നിർത്തണം. ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ അന്തർമുഖമാക്കണം. ആമ തന്റെ കൈയും കാലും കഴുത്തും ഒക്കെ ഉള്ളിലേക്ക് വലിച്ചു നിർത്തി നിൽക്കുന്നില്ലേ ചിത്രശലഭത്തിന്റെ പൂപ്പാവസ്ഥയിൽ? അതുപോലെ മനസ്സിനെ അന്തർമുഖമാക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ആനന്ദം അനുഭവിക്കാൻ സാധിക്കുക. അപ്പൊ ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഈ സംഘർഷപൂരിതമായ മനസ്സാണ്. അപ്പൊ മനസ്സെന്താണ്, അതെങ്ങനെ വേണം എന്നുള്ളത് 5000-ലേറെ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ യോഗേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ സംഗാ സംജായതേ കാമ കാമാത് ക്രോധാഭിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹ സമോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. നമുക്കൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ ക്രോധം ഉണ്ടാവും. ക്രോധം വന്നാലോ സ്ഥലകാല ബോധം മറക്കും. അച്ഛനും അമ്മയും ഗുരുക്കന്മാരും പറഞ്ഞ നല്ല വാക്കുകൾ സ്മൃതി പദത്തിന് പോകും. ബുദ്ധിഭ്രംശം ഉണ്ടാവും. ഈയാമ്പാറ്റകൾ അഗ്നിയിലേക്ക് എടുത്തു ചാടുന്ന പോലെ നമ്മൾ മരണത്തിലേക്ക് എടുത്തു ചാടും. ഒരു സെൽഫോൺ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു വാങ്ങിക്കൊടുത്തില്ല, അല്ലെങ്കിൽ ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു വാങ്ങിക്കൊടുത്തില്ല. കല്യാണത്തിന് പോകണം, പുതിയൊരു സാരി വേണമെന്ന് പറഞ്ഞു സാരി വാങ്ങിക്കൊടുത്തില്ല. 1 2 3 4 5 വരെ വിരലെണ്ണുന്ന സമയം കൊണ്ട് ചിന്ത മാറും. പക്ഷെ അതിന് പോലും കാത്തു നിൽക്കാതെ നമ്മൾ മരണത്തിലേക്ക് എടുത്തു ചാടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചിന്തകള് തിരമാല പോലെയാണ്. ഇന്ന് ചവിട്ടി നിൽക്കുന്ന വെള്ളമല്ല അടുത്ത നിമിഷം വെള്ളം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലോ കായലിലോ നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ വെള്ളം നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് ചിന്തകൾ.
അപ്പൊ ആ മനസ്സ് എന്താണ്, എങ്ങനെയാണ്, അതിനെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്, അതാണ് യോഗശാസ്ത്രം പരിശീലിക്കുന്നത്.
ഇനിയിപ്പോ പറഞ്ഞു ലഹരിയുമായി ബന്ധപ്പെട്ട് പൈതൃകിന്റെ പരിപാടികൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് പൈതൃകത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് അല്ലെങ്കിൽ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഇപ്പൊ ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മൾ മയക്കുമരുന്ന് വിരുദ്ധ വ്യക്തിത്വ വികസന yoga ക്യാമ്പ് എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വർക്ക് എല്ലാ ജില്ലയിലും നമ്മൾ നടക്കുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജൂൺ ജൂലൈ മാസത്തിൽ ഒരു സെമിനാർ, ദേശീയ സെമിനാർ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു സോവനീർ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. ആ പേപ്പറൊക്കെ ഇതായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതുപോലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോഴത്തേക്കും നമ്മുടെ ഇതിന്റെ പണി പൂർത്തിയാകും. നമ്മളിതിന്റെ ഔപചാരിക ഉദ്ഘാടനം നമ്മൾ നടത്താൻ വേണ്ടി ഗുഹയുടെ ഉദ്ഘാടനം, അതുപോലെ ശില്പത്തിന്റെ പതഞ്ജലി പ്രതിമയുടെ ഉദ്ഘാടനം, ലൈബ്രറിയുടെ ഉദ്ഘാടനം, അങ്ങനെ വിവിധ തരത്തിൽ കളരി, കുഴിക്കളരിയുടെ ഉദ്ഘാടനം, അങ്ങനെ ഒക്കെ ഒരുമിച്ച് നല്ല രീതിയിൽ നമ്മൾ സെപ്റ്റംബർ മാസമാകുമ്പോഴത്തേക്കും നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നമ്മളൊരു അധ്യാപക സംഗമം,
ഇവിടുന്ന് പഠിച്ചു പോയ 51 ബാച്ചിലെ
എല്ലാവരും 3500ഓളം പേരെ നമ്മൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മൾ എല്ലാ വർഷവും 2 പ്രാവശ്യം സാധക സംഗമമായിട്ടും അധ്യാപക സംഗമമായിട്ടും വർഷത്തിൽ 2 പ്രാവശ്യം വിളിച്ചു കൂട്ടാറുണ്ട്. അപ്പൊ അതിന്റെ വലിയൊരു ഇത് നമ്മൾ ഒക്ടോബർ മാസത്തോടുകൂടി നടത്താമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഒരുപാട് പേർക്ക് ജീവിതത്തിൽ വെളിച്ചം കാണിക്കാൻ സാധിക്കട്ടെ. Thank you.
നമസ്കാരം.